എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പുരുഷനെക്കൊണ്ട് മാത്രം തൃപ്തിപ്പെടാത്ത, സംതൃപ്തിയാകാത്ത സ്ത്രീയുടെ ഏഴ് ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങാത്ത, തൃപ്തിപ്പെടാത്ത പുരുഷൻ്റെ ലക്ഷണമായിരുന്നു. അപ്പോൾ പുരുഷന്മാർ പറഞ്ഞ് അത് പറ്റത്തില്ല, സ്ത്രീകളെക്കുറിച്ചും പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഇത് എല്ലാ സ്ത്രീകളെക്കുറിച്ചും പറയുന്ന കേസല്ല. മറിച്ച് ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങാത്ത ആ സ്വഭാവ സവിശേഷ സവിശേഷതയുള്ള സ്ത്രീകളെക്കുറിച്ച് മാത്രമാണ് ഈ പറയുന്നത്, അല്ലാതെ എല്ലാവരെയും കുറിച്ചല്ല. അതായത് ഒരു എൺപത് ശതമാനം സ്ത്രീകൾ വളരെ നല്ലവർ തന്നെയാണ്, ഒരു കുഴപ്പമില്ല, വളരെ നല്ല സ്ത്രീകൾ തന്നെയാണ്. പക്ഷേ ഒരു ഇരുപത് ശതമാനം പേർക്കായിരിക്കും ഇനി പറയുന്ന ലക്ഷണങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വളരെ ചെറിയൊരു ശതമാനം ആൾക്കാരെക്കുറിച്ച് മാത്രം പറയുന്നതാണ്, അല്ല എല്ലാവരെക്കുറിച്ചും പറയുന്നതല്ല. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും ശുദ്ധമായിട്ടുള്ള തേൻ വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന തേനൊന്നും ആ ഒരു ഒറിജിനൽ തേനിൻ്റെ ടേസ്റ്റ് പോലുമില്ല. കാരണം പലതും മായം കലർത്തിയതാണ്. ഒറിജിനൽ തേനൊന്നും അങ്ങനെ കിട്ടാനില്ല, അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഹണിയാണ്. അപ്പോൾ നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള നമ്മൾ ഫ്ലവർ ഗാർഡനിൽ നിന്ന് എടുത്തിട്ടുള്ള ശുദ്ധമായിട്ടുള്ള തേൻ വേണ്ടവർ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണ്ടവർ എത്രയും വേഗം എൻ്റെ വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി വേണ്ടവരും ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങാത്ത സ്ത്രീകൾ പലപ്പോഴും ഷോർട്ട് ടേം റിലേഷൻഷിപ്പ് മാത്രമായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അതായത് അധികകാലം നീണ്ടു നിൽക്കാത്ത വളരെ ഹ്രസ്വമായിട്ടുള്ള റിലേഷൻഷിപ്പുകളായിരിക്കും അവർ തിരഞ്ഞു പിടിക്കുക. അവർക്കൊരിക്കലും ലോങ് ടേം റിലേഷൻഷിപ്പ് ഇഷ്ടമല്ലായിരിക്കും. കാരണം അവർക്ക് ഒരു കമ്മിറ്റ്മെൻറ്റിന് റെഡിയല്ല. പിന്നെ പലപ്പോഴും അവർക്ക് കമ്മിറ്റ്മെൻറ്റിനെ ചിലപ്പോൾ ഭയമായിരിക്കാം, അല്ല അതിനെ അവർ ഒഴിഞ്ഞു മാറുന്നു, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനായിട്ട് അവർ തയ്യാറല്ല. അപ്പോൾ അത്തരക്കാർ പലപ്പോഴും പറയാറുള്ള കാര്യം, എനിക്ക് വിവാഹത്തിലൊന്നും വിശ്വാസമില്ല, അല്ലെങ്കിൽ വിവാഹമൊന്നും എനിക്കിഷ്ടമല്ല, പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു ബന്ധം വേണം, അല്ലെങ്കിൽ ഒരു ലിവിങ് ടുഗദർ വരെ ഞാൻ ഓക്കെയാണ് എന്നൊക്കെയുള്ള രീതിയിൽ അവർ പറയും. തന്നെയല്ല അവർ ലിവിങ് ടുഗദറിൽ പോലും അത് ആ ഒരു ഒരുപാട് കാലം ഒരു മനുഷ്യനുമായിട്ട് ആ ലിവിങ് ടുഗദർ പോകത്തില്ല. അതവർ ബ്രേക്ക് ആക്കിയിട്ട് പിന്നെ അടുത്തയാളുടെ പുറകെ പോകുന്നത് കാണാം. എന്ന് പറഞ്ഞ് ലിവിങ് ടുഗദറിൽ ഏർപ്പെടുന്നവരെല്ലാവരും അങ്ങനെയാണെന്നുള്ളതല്ല, മറിച്ച് ഇവിടെ പറഞ്ഞത് ഷോർട്ട് ടേം ബന്ധങ്ങളായിട്ട് ലിവിങ് ടുഗദർ പോലും തിരഞ്ഞെടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊരു ലോങ് ടേം റിലേഷൻഷിപ്പിൽ യാതൊരുവിധ താല്പര്യം ഉണ്ടാവത്തില്ല, അതിൻ്റെ കമ്മിറ്റ്മെൻറ്റിലും അവർക്കൊരു താല്പര്യം ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം മനോഭാവമുള്ള സ്ത്രീകൾക്ക് പലപ്പോഴും ഒരു കാഷ്വൽ ആയിട്ടുള്ള സെക്സിന് പോലും പ്രശ്നമുണ്ടാവത്തില്ല, അതിനൊക്കെ അവർക്ക് സമ്മതമായിരിക്കും. ഇനി രണ്ടാമതായിട്ട് ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങാത്ത സ്ത്രീകളുടെ മറ്റൊരു പ്രത്യേകതയാണ് ഗോസ്റ്റിംഗ്. അതായത് അവരിപ്പം ഏതെങ്കിലും ഒരു പുരുഷനുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങിയെന്ന് കരുതുക. അപ്പോൾ ആ പുരുഷൻ വളരെ നല്ലവനാണ്, അപ്പോൾ അവന് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്നു, ഈ ഇവളെ വിവാഹം കഴിക്കാൻ വളരെയധികം താല്പര്യമുണ്ട്, അപ്പോൾ അവനത് വളരെ സീരിയസ് ആയിട്ട് തന്നെ ആ റിലേഷൻഷിപ്പ് ഫോർവേഡ് ചെയ്യുകയാണ്, ഇനിയും അതൊരു വിവാഹത്തിലേക്ക് എത്തിച്ചേരും എന്നൊക്കെ തോന്നുമ്പോൾ ഈ പെൺകുട്ടി പെട്ടെന്ന് അങ്ങ് അപ്രത്യക്ഷയാവും. അതായത് അതിന് ഗോസ്റ്റിംഗ് എന്ന് പറയും. ഒരു സുപ്രഭാതത്തിൽ തൊട്ട് ഇവളെ കാണാതെയാവും. അതായത് ഇവൾ വിളിക്കത്തില്ല, മിണ്ടത്തില്ല, മെസ്സേജ് വിടത്തില്ല, ഇവൻ വിളിച്ചാൽ എടുക്കത്തില്ല, എല്ലാം ബ്ലോക്കാക്കി കളയും, കട്ടാക്കി കളയും. അങ്ങനെ ഒന്നും പറയാതെ ആ ഒരു റിലേഷൻഷിപ്പ് അവൾ ബ്രേക്കപ്പ് ആക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് അങ്ങനെ ശരിക്കും ഒരു സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പുരുഷൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും കുഴപ്പം കൊണ്ടല്ല ഞാൻ പറയുന്നത്, ചില അവസരങ്ങളിൽ പുരുഷന്മാരുടെ കുഴപ്പം കൊണ്ട് ഇട്ടേച്ച് പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഗോസ്റ്റ് ചെയ്യുന്നത് അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ പുരുഷൻ്റെ കയ്യിൽ ഒരു കുഴപ്പവും ഇല്ലയെന്ന് വെച്ചു. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇത്തരക്കാർ പല പുരുഷന്മാരുടെ അടുത്ത് വന്ന് ഇതുപോലെ ഒരു സീരിയസ് ആയിട്ടാണ് ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ പോകുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം ഗോസ്റ്റ് ചെയ്തിട്ട് സ്ഥലം വിടും. അപ്പോൾ ഈ പുരുഷൻ പലപ്പോഴും വണ്ടടിക്കും, ഈ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവൾ എന്നെ ഇട്ടിട്ട് പോയി. അതായത് നല്ല ഒന്നാം ക്ലാസ് തേപ്പ് തേക്കും എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ ഒരുപാട് പേരെ ഇങ്ങനെ തേച്ചിട്ടുണ്ടായിരിക്കും. ഒരാളെ മാത്രമല്ല അനേകം പേരെ തേച്ചിട്ടായിരിക്കും അവരിങ്ങനെ വരുന്നത്. കാരണം റിലേഷൻഷിപ്പ് സീരിയസ് ആവുന്നു എന്ന് കാണുമ്പോൾ അവർക്കത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷരാകും. അപ്പോൾ ഇവർ പ്രേതങ്ങളെ പോലെയാണ്. ചിലവർ പറയും, ആ എന്നെ കണ്ട ഞാൻ പ്രേതത്തെ പോലെയാണ്, കാരണം ഞാനിതങ്ങ് അപ്രത്യക്ഷമായി പോകും, അല്ലെങ്കിൽ നീ ഞാൻ തേച്ചിട്ട് പോയാൽ നീ എന്താണ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ തേച്ചാൽ നീ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നൊക്കെ അവർ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ തേച്ചിട്ട് പോയാൽ നീ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ ഒന്നാം ക്ലാസ് തേപ്പുകാർ തന്നെയാണ്. അതുകൊണ്ടാണ് അവർ എപ്പോഴും എപ്പോഴും അങ്ങനെ ചോദിക്കും. വല്ലപ്പോഴും അല്ല, ഇപ്പോൾ നമ്മൾ ക്യാഷ്വലായിട്ടൊരു ബന്ധമൊക്കെ ചൊല്ലും, അയ്യോ നീ എന്നെ തേച്ചിട്ട് പോകുന്നൊക്കെ അങ്ങനെ ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം. പക്ഷേ അതല്ലാതെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ഞാൻ തേച്ചിട്ട് പോയാൽ എന്ത് ചെയ്യും, അല്ലെ അവരവരെ തന്നെ ഡിസ് ഡിസ്ക്രൈബ് ചെയ്യുന്നത് ഞാനൊരു ഗോസ്റ്റിനെ പോലെയാണ്, നീ എന്നെ ഇപ്പോൾ കാണും പിന്നെ നീ എന്നെ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് തമാശയ്ക്ക് പറയും. നമ്മളോർക്കും ഇതൊക്കെ തമാശയാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇവരങ്ങ് അപ്രത്യക്ഷരാകും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ ഒരാളിൽ സംതൃപ്തരാവുന്നവരല്ല, അവർ പലരുടെയും പുറകെ പോയിട്ടുണ്ട് അല്ലെ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊരു ടെൻഡൻസി അവർക്കുണ്ട്. ഇപ്പം ഇനി മൂന്നാമതായിട്ട് ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങാത്ത സ്ത്രീകളുടെ മറ്റൊരു പ്രത്യേകതയാണ് അവർ സ്വന്തം ശരീരത്തെ കച്ചവടവൽക്കരിക്കും എന്നുള്ളത്. അതായത് പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ സ്വന്തം ശരീരത്തെ പോലും കച്ചവടവൽക്കരിക്കാൻ തയ്യാറാവും. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് പെയ്ഡ് സീക്രട്ട് ലൈവുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ലൈവ് ഷോകളിലൂടെ അവരുടെ തന്നെ ശരീരങ്ങൾ പ്രദർശിപ്പിക്കുക, അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രദർശിപ്പിക്കുക. അങ്ങനെയൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളവർ, അല്ലെ അങ്ങനെയൊക്കെ സ്വന്തം ശരീരത്തെ വരെ കച്ചവടവൽക്കരിക്കാൻ തയ്യാറാകുന്നവർ ഒക്കെ ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങുന്നവരല്ല. കാരണം അങ്ങനെ ഒരു ഒരു പുരുഷനോട് മാത്രം ലോയലായിട്ടുള്ള ഒരു സ്ത്രീക്ക് മറ്റൊരു പുരുഷനെ തൻ്റെ ശരീരമോ അല്ലെങ്കിൽ സ്വകാര്യതയോ കാണിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ പറയുമ്പം അതൊരു ശരിയായിട്ടുള്ള കാര്യമാണോ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യമാണോ അങ്ങനെ നമ്മൾ ഒരിക്കലും ജഡ്ജ് ചെയ്യുകയല്ല ചെയ്യുന്നത്. മറിച്ച് അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഒരു പുരുഷനിൽ മാത്രം അങ്ങനെ സാറ്റിസ്ഫൈഡ് ആവാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു പുരുഷന് മാത്രം ഒതുങ്ങി നിൽക്കാൻ സാധ്യതയില്ല. അവർ പല പുരുഷന്മാരുടെ പുറകെയും ഓട്ടോമാറ്റിക്കായിട്ട് പോകാൻ അവരുടെ സാഹചര്യം കൊണ്ട് തന്നെ ഇടയുണ്ട് എന്നാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി നാലാമായിട്ട് സെക്സിനോടുള്ള വളരെ ലാഘവത്തോടെയുള്ള ആറ്റിറ്റ്യൂഡാണ്. അതായത് തൻ്റെ സ്വന്തം പങ്കാളി ഇപ്പം തന്നെ ചതിച്ചു, മറ്റൊരു സ്ത്രീയുടെ കൂട്ടത്തിൽ താൻ സ്നേഹിക്കുന്ന പുരുഷൻ അല്ലെ തൻ്റെ ഭർത്താവ് പോയി അവിഹിത ബന്ധമുണ്ട് എന്നൊക്കെ അറിഞ്ഞാൽ ഇവർക്കൊരു ഷോക്കും ഇല്ല. ഇവർ ചിരിച്ചുകൊണ്ട് പറയാം അതിനിപ്പോൾ എന്താ, അല്ലെങ്കിൽ അത് കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല, ഒന്ന് കുളിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നുള്ളൊരു ലാഘവത്തോടെ ആയിരിക്കും അവരെടുക്കുന്നത്. ഇനി അതും അല്ലെങ്കിൽ അവർ ചിലപ്പം സ്വന്തം ജീവിത പങ്കാളിയോട് അല്ലെ സ്വന്തം ഭർത്താവിനോട് പറയും, ആ നിനക്ക് എന്നെ സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ, നീ മറ്റ് സ്ത്രീകളുടെ പുറകെ പൊക്കോ, അല്ലെ അവരുമായിട്ട് ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടോ, എനിക്കൊരു കുഴപ്പമില്ല, ആ നീ മനസ്സ് കൊടുക്കാതിരുന്നാൽ മതി, നമ്മൾ ശരീരം കൊടുത്താലും പ്രശ്നമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലൊക്കെ ഇവർ പറയുന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവർക്കും അതേ രീതിയിൽ ചെയ്യാനാണ് ഇഷ്ടം, അല്ലെ അതേപോലെ ഇവർക്കും പല അവിഹിത ബന്ധങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പലരോട് ബന്ധം പുലർത്താനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. ഒരാളിൽ തന്നെ ഒതുങ്ങണമെന്ന് നിർബന്ധമില്ല എന്നുള്ള ഒരു ചിന്ത അവർക്കുള്ളതുകൊണ്ടും ആ സെക്സിനെയൊക്കെ അത്ര ലൈറ്റായിട്ട് എടുക്കുന്നു, അല്ലെ ആരുമായിട്ടും അങ്ങനെ ശരീരബന്ധമൊക്കെ ഉണ്ടാവാം, അതിലൊന്നൊരു കുഴപ്പമില്ല, ആ രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ വെച്ച് പുലർത്തുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ ഒരു പുരുഷന്മാരിൽ തന്നെ അങ്ങനെ ഒതുങ്ങുന്നവരായിരിക്കത്തില്ല എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് ബെഞ്ചിങ് ആണ്. അതായത് ക്യൂ നിർത്തുന്ന പരിപാടി. ഇപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ പലപ്പോഴും ഒരേ സമയത്ത് തന്നെ പല ബന്ധങ്ങളുണ്ടാവും. അതായത് അവർക്ക് നല്ലൊരു ബെസ്റ്റി ഉണ്ടാവും, ആ ബെസ്റ്റീനെയും പിന്നെ അതുപോലെ തന്നെ ഒരു ലവർ ഉണ്ടാവും. അപ്പോൾ ഈ ലവറും ബെസ്റ്റിയും തമ്മിലുള്ള ഡിഫറൻസ് എന്നാന്ന് പോലും നമുക്ക് കാണുന്നവർക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. കാരണം ലവറിനോട് പെരുമാറുന്ന പോലെ തന്നെയായിരിക്കും ഈ ബെസ്റ്റിയോട് പെരുമാറുന്നത്. ചിലപ്പോൾ ഈ ബെസ്റ്റിയോട് ആയിരിക്കും കുറേ കൂടി കൂടുതലായിട്ട് അവരടുത്തിടപഴകുന്നു, സംസാരിക്കുന്നു, ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ ഇവർക്ക് വേറെ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, ബാക്കപ്പ് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും. അതായത് ഒരു ലവർ പോയാൽ തന്നെ അല്ലെ ആ ബന്ധം പൊട്ടിയാൽ തന്നെ അടുത്തയാളെ പെട്ടെന്ന് തന്നെ ഇവർ കണ്ടുപിടിക്കും, അല്ലെ ഓൾറെഡി അവരുടെ കസ്റ്റഡിയിൽ അടുത്തയാളുണ്ട്, ഇപ്പോൾ ഒരാൾ പോയാൽ പകരം വെക്കാൻ അടുത്തയാൾ അവിടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പം എന്ന് പറഞ്ഞ് ബെസ്റ്റിയും ഫ്രണ്ട്സും ഒക്കെയുള്ള എല്ലാവരും ഇതുപോലെയാണെന്നുള്ളതല്ല, മറിച്ച് അവരെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. കാരണം അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിലൊക്കെ അതുണ്ടായിരിക്കും. ഒരുപാട് ഓപ്ഷൻസ് ഉള്ള പോലെ തന്നെ അവർ പെരുമാറും. അപ്പോൾ ഈ ഇപ്പോഴത്തെ പാർട്ട്ണർ പോയാലും എനിക്ക് പുല്ലാണ് എന്നുള്ളൊരു മനോഭാവവും അത്തരക്കാർക്കുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് ഉറപ്പിക്കാം. കാരണം അങ്ങനെയുള്ളവർ ഈ പാർട്ട്ണർ പോയാലും അടുത്തയാളെ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യും. അവർക്ക് പ്രത്യേകിച്ചൊരു വേദന ഉണ്ടാവത്തില്ല. കാരണം ആ പാർട്ട്ണറുമായിട്ട് അവർക്ക് ഒരു ഡീപ്പായിട്ടുള്ള ഇമോഷണൽ ഇൻറ്റിമസി ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ഡീപ്പ് ഇമോഷണൽ ഇൻറ്റിമസി ഇല്ലെങ്കിൽ ആ ഒരു പാർട്ട്ണർക്ക് മനസ്സിലാക്കാം അധികം വൈകാതെ ഇവർ നമ്മളെ വിട്ടിട്ട് അടുത്തയാളുടെ പുറകെ പോകുന്നുള്ളത്. ഇനി ആറാമതായിട്ട് ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങാത്ത സ്ത്രീയുടെ മറ്റൊരു പ്രത്യേകതയാണ് അവരെല്ലാ പുരുഷന്മാർക്കും ഒരേപോലെ പ്രതീക്ഷ കൊടുക്കുന്ന പോലെ, അതായത് തൻ്റെ കൂടത്തെ എല്ലാ പുരുഷന്മാർക്കും ഒരു ചാൻസ് ഉണ്ട് എന്ന രീതിയിൽ ഒരാശ കൊടുക്കുന്ന രീതിയിലായിരിക്കും അവരുടെ സംസാരവും പ്രകൃ പ്രവർത്തനങ്ങളും അംഗവിക്ഷേപങ്ങളും അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജസും ഒക്കെ. അപ്പോൾ എല്ലാവരെയും തന്നിലേക്ക് വശീകരിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും തൻ്റെ കൂട്ടത്തിലൊരു ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലായിരിക്കും അവർ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരോടും ഒരുപോലെ ഇവർ ഫ്ലിർട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഓവർ ഫ്ലിർട്ടിങ് കാണാം. അപ്പോൾ സാധാരണ നമുക്കറിയാം പെൺപിള്ളേരൊന്നും അങ്ങനെ താൻ സ്നേഹിക്കുന്ന ഒരു പുരുഷനോടൊക്കെ മാത്രമായിരിക്കും അങ്ങനെ ഫ്ലിർട്ട് ചെയ്യുക. പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ എല്ലാവരോടും ഇങ്ങനെ ഫ്ലിർട്ട് ചെയ്യും. ആരെന്ത് പറഞ്ഞാലും ആ രീതിയിൽ ഫ്ലിർട്ടി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഡബിൾ മീനിങ് ഒക്കെയുള്ള ഇത് ഉപയോഗിച്ചിട്ടായിരിക്കും ഇവർ എപ്പോഴും സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ സംസാരം ശ്രദ്ധിച്ചറിയാം, എല്ലാ സംസാരത്തിലും അങ്ങനെ തന്നെയായിരിക്കും. അല്ലാതെ ഒന്നോ രണ്ടോ പേരോട് എന്നല്ല, എല്ലാവരോടും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അവരുടെ ഒരു സംസാരം. മൊത്തത്തിൽ എല്ലാവർക്കും ഒരു പ്രതീക്ഷ കൊടുക്കുന്ന രീതിയിലൊക്കെ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അങ്ങനെയുള്ളവർ അങ്ങനെ ഒരു പുരുഷന്മാർ മാത്രം ഒതുങ്ങാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഇനി ഏഴാമായിട്ട് ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങാത്ത സ്ത്രീയുടെ മറ്റൊരു പ്രത്യേകതയാണ് അന്യപുരുഷന്മാരുമായിട്ട് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള വ്യക്തികളുമൊക്കെയായിട്ട് യാതൊരു അതിർവരമ്പുകളുമില്ലാതെ വല്ലാണ്ടങ്ങ് സിങ്കാവും. അതായത് ഓവർ ഫ്രീഡം അവർക്ക് കൊടുക്കും. അതായത് തൻ്റെ ഒരു ഭർത്താവിന് മാത്രം കൊടുക്കേണ്ട ഫ്രീഡം പോലും ഇത്തരക്കാർ അവർക്ക് കൊടുക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ചില സ്ത്രീകളൊക്കെ കണ്ടിട്ടില്ല, അവർ അർദ്ധരാത്രിയിലാണേലും ഇപ്പോൾ ഒരു പുരുഷൻ ഒരു അധികം പരിചയമൊന്നുമില്ല, ചിലപ്പോൾ പെട്ടെന്ന് പരിചയപ്പെട്ടിട്ട് അധികം നാളുമായിട്ടില്ല, അപ്പോൾ അവൻ പറയുകയാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് പറയുകയാണ്, ഞാനിപ്പോൾ ഒരു മുറി എടുത്തിരിക്കുകയാണ്, ഞാനിവിടെ ഫ്രീ ആണ്, ഞാൻ തന്നെയുള്ളൂ, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ഒരുമിച്ച് മദ്യപിക്കാം, അടിച്ചു പൊളിക്കാം എന്നൊക്കെ പറഞ്ഞാൽ ഇത്തരക്കാരായിട്ടുള്ള സ്ത്രീകൾ ഉടനെ അവിടെ വണ്ടി എടുത്ത് ചെല്ലും, അവരുമായിട്ട് മദ്യപിച്ച് ബോധം കെടുന്നിടം വരെ മദ്യപിക്കുകയും ചെയ്യും, വളരെയധികം ഫിസിക്കലായിട്ടും വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള രീതിയിലൊക്കെ പെരുമാറുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഒരു പുരുഷനിൽ ഒതുങ്ങാൻ സാധ്യതയുള്ളവരല്ല. കാരണം ശരിക്കും ഒരു പുരുഷനിൽ ഒതുങ്ങുന്ന വളരെ ലോയലായിട്ടുള്ള സ്ത്രീകൾ, ഇപ്പോൾ അവർക്കൊക്കെ ഏത് പാതിരാത്രിയിലും സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിലും പൊതുവേ ലോയലായിട്ടുള്ള സ്ത്രീകളൊന്നും അങ്ങനെ ഒരു അന്യ പുരുഷൻ അല്ലെങ്കിൽ അധികം പരിചയമില്ലാത്ത ഒരു പുരുഷനൊക്കെ ഇങ്ങനെ വിളിച്ചാൽ ഒരിക്കലും പാതിരാത്രി പന്ത്രണ്ട് മണിക്കൊന്നും അവൻ്റെ അടുത്ത് മദ്യപിച്ച് ബോധം കെടുന്നിടം വരെ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യത്തൊന്നുമില്ല. പിന്നെ പെൺകുട്ടികൾക്ക് ബാഡ് ടച്ചും ഗുഡ് ടച്ചും ഒക്കെ തമ്മിൽ തിരിച്ചറിയാം. അപ്പോൾ ഇങ്ങനെ ബാഡ് ടച്ച് ചെയ്യുന്നവരെ പോലും അവർ ഒരു ബൗണ്ടറി ഇല്ലാതെ അല്ലെങ്കിൽ അവർക്ക് ഒരു ബ്ലോക്കും ഏർപ്പെടുത്തത്തില്ല, അവരെയും സ്വീകരിക്കുന്നു, ഒരു പരാതിയും പറയുന്നില്ല, പരിഭവം എല്ലാം അനുവദിച്ചു കൊടുക്കുന്നു, ബാഡ് ടച്ചും ഒക്കെ അനുവദിച്ചു കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളവരെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ സാധാരണ മറ്റ് ബോയ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ മെയിൽ ഫ്രണ്ട്സ് ധാരാളമായിട്ടുള്ളവരെ അല്ല പറയുന്നത്. മറിച്ച് ഇതുപോലെ ഒരു ഒരു യാതൊരു രീതിയിലുള്ള ലിമിറ്റും ഇല്ലാതെ ഫിസിക്കലായിട്ടുള്ള ഒരു കോണ്ടാക്റ്റുകൾ അനുവദിക്കുകയും അല്ലെങ്കിൽ ഒരു ബൗണ്ടറി ഇല്ലാതെ പുരുഷന്മാരുടെ കൂട്ടത്തിൽ പെരുമാറുകയും അനാവശ്യ ഫ്രീഡം അവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന സ്ത്രീകൾ പലപ്പോഴും അങ്ങനെ ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങുന്നവരാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാനീ പറഞ്ഞ ഒരിക്കലും ഒരു കാര്യത്തിൻ്റെയും ശരിതെറ്റുകളല്ല, മറിച്ച് ഇന്ന ലക്ഷണങ്ങളുള്ള ചില ആളുകൾ ചിലപ്പോൾ അങ്ങനെ ഒരു പുരുഷനെ കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ കൊണ്ട് മാത്രം അങ്ങനെ തൃപ്തിപ്പെട്ടുകൊള്ളണമെന്ന് നിർബന്ധമില്ല. അവർക്ക് ഒന്നിലധികം ആളുകളോട് അങ്ങനെ ചിലപ്പോൾ ഒരു ബന്ധം പുലർത്താനായിട്ടുള്ള ഒരു ആഗ്രഹമൊക്കെ വന്നേക്കാം എന്നുള്ളൊരു ചില സാധ്യതകൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളെ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.